എടാ, ടീച്ചർ പാദസരം മാറ്റി.
ഇല്ലടാ, അത് പഴയത് തന്നെയാ. പക്ഷെ കാലിത്തിരി നിറം കൂടിയിട്ടുണ്ട്.
അത് മഞ്ഞള് വെച്ചിട്ടാ.
Sonali gaan diya re o naya.
അവിടെ
ദൈവമേ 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 കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ. ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ.
ഹെഡ് മാസ്റ്റർ എന്നുള്ള ഹെഡ് മാസ്റ്റർ എന്നുള്ള നിലയ്ക്ക് സ്വന്തം സ്കൂളിനെ പ്രശംസിച്ച് പറയുകയാണെന്ന് വിചാരിക്കരുത്. ലോകത്തെവിടെയും ഇല്ലാത്തൊരു പ്രത്യേകത ഈ സ്കൂളിനുണ്ട്. പൊതുപരീക്ഷയ്ക്ക് മുമ്പ് പോർഷൻസ് മുഴുവൻ പഠിപ്പിച്ചു തീർക്കണമെന്ന് അധ്യാപകർക്കും പഠിച്ചു തീർക്കണമെന്ന് വിദ്യാർത്ഥികൾക്കും യാതൊരു നിർബന്ധവുമില്ല. ഓ, ക്ലാസ് കയറിപ്പൊടി.
പിന്നെ.
അല്ല, ക്ലാസ്.
നല്ല അനുസരണ. ഒരാള് പിരിഞ്ഞു പോയാലും സ്ഥലം മാറിപ്പോയാലും പകരക്കാരനായിട്ടൊരാള് ഇങ്ങോട്ട് വരികയേയില്ല. വന്നാട്ടെ, ഏഴെട്ട് കൊല്ലത്തിനിടയ്ക്ക് ഇവിടെ ആകെ ഉണ്ടായ ഏക അപ്പോയിന്റ്മെന്റ് ചാന്ദിനി ടീച്ചറുടെയാ. P T post. അച്ഛൻ മരിച്ച ഒഴിവ് കിട്ടിയതാ. ഇരുന്നാട്ടെ. പക്ഷെ മൂപ്പത്തിയാളുടെ ശരിക്കുള്ള പണി കോഴി ബിസിനസ്സും യോഗ ക്ലാസ്സുമാ. പുതിയൊരാളെ അപ്പോയിന്റ് ചെയ്യുന്നു സെക്ഷനിലെ തോമസ് പറഞ്ഞപ്പോ സത്യത്തിൽ ഞാൻ വിശ്വസിച്ചില്ല. ഇവിടെ ഇങ്ങനൊരു സരസ്വതി ക്ഷേത്രമുള്ള കാര്യം ഡി ഒക്ക് പോലും ഓർമ്മയുണ്ടാവില്ലല്ലോ. ആ ആ കാര്യങ്ങളൊക്കെ ഏതാണ്ട് മനസ്സിലായി കാണുമല്ലോ. ചുരുക്കി പറഞ്ഞാൽ കുത്തഴിഞ്ഞ ഒരു പുസ്തകമാണ് ഈ സ്കൂള്. പല സബ്ജക്റ്റും പഠിപ്പിക്കാൻ ആളില്ല. ഈ കണക്ക് കൂടാതെ
സാറ് പേടിക്കണ്ട, പി ടി ഒഴിച്ച് വേറെ ഏത് സബ്ജക്റ്റും ഞാൻ എടുത്തോളാം.
മതി. എന്നാ ക്ലാസ്സിലോട്ട് പോവാം.
ഓ
ആ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, കഴിഞ്ഞ അധ്യയന വർഷം പിരിഞ്ഞുപോയ
മിൽമാപ്പാല അതാ പിരിഞ്ഞു പോയത്.
ബഹുമാനായ മറ്റൊരു അധ്യാപകൻ ഇതാ സമാഗതനായിരിക്കുകയാണ്. അദ്ദേഹത്തെ നമുക്ക് ആരാണത്?
പൂച്ച ചാടിയതാ സാറേ.
പോടാ ഓന്തേ,
നീ പോടാ.
എടാ പൂച്ച, നിനക്ക് ഇന്നെങ്കിലും നേരെ ചാടിക്കൂടെ? സ്കൂളിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആളാ. എട്ടാം ക്ലാസ് രണ്ടു കൊല്ലം, ഒമ്പതാം ക്ലാസ് ഒരു കൊല്ലം. ഒന്ന് ബഹുമാനിച്ചേക്കാം. നമസ്കാരം. ആ സൈലൻസ് സൈലൻസ് സൈലൻസ്. ആ ഞാൻ എന്താ പറഞ്ഞു നിർത്തിയത്? മിണ്ടരുതെടാ കൊരങ്ങന്മാരെ. ആ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സദാശിവ മാഷെ പോലെ അല്ല ഈ മാഷ്.
ശരിയാ, ഈ മാഷിനൊരു വാലുണ്ട്.
എന്നെ പോലെ തന്നെ വളരെ വളരെ സ്ട്രിക്റ്റ് ആണ്. അടങ്ങി ഒതുങ്ങി ഇരുന്നില്ലെങ്കിൽ ചാന്തിക്കിട്ട് പിടയ്ക്കും. മനസ്സിലായോ?
ഓ
ആ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്. ആ അപ്പൊ മാഷ് കണ്ടിരുന്നോളൂ.
ഓ
ആ ഇത് കയ്യിരുന്നോട്ടെ, ഇല്ലേ ചിലപ്പോ ഇവന്മാർ തലേ കയറും.
വേണ്ട സർ, ആവശ്യമുള്ളപ്പോ ഞാൻ ചോദിച്ചോളാം.
ഉം. ആ ഉം.
ബഷീർ അല്ലേ?
ആ
ബഷീറിന്റെ അച്ഛന്റെ പേരെന്താ?
അയ്യോ, എനിക്ക് അച്ഛനല്ല സാറേ, ഉപ്പയുണ്ട്, ഫിഷ് മർച്ചന്റാ.
വേറെ ആരാ ഉള്ളത്? ഓ
ഫിഷ് മർച്ചന്റ് പോലും അവന്റെ ഉപ്പയുടെ ഒരു മത്തി മമ്മദ് എന്നാ സാറേ. ചീന ചാളയായാലൊക്കെ കടപ്പുറത്തുനിന്ന് വാരിക്കൊണ്ടുവന്ന് കരിഞ്ചന്തയ്ക്ക് വിൽക്കുക.
പോടാ വെളുക്ക.
ഓ
നുണയാ സാറേ, അവന്റെ അച്ഛനാ പാലില് വെള്ളം ചേർത്ത് വെക്കുന്നേ.
ബഷീർ ഇരിക്കൂ. വെളുക്കൻ അങ്ങനെയല്ലല്ലോ പേര്.
അയ്യോ അല്ല സാർ, അതെരട്ടപ്പേരാ. ജനിച്ചപ്പോ നല്ല നേരായിരുന്നു.
പിന്നെ
ഇവിടുത്തെ കാറ്റും വെയിലും കൊണ്ട് ഇങ്ങനെ ആയിപ്പോയതാ. My name is Nirmal Kumar.
ഉം. പൂച്ച, വെളുക്കൻ, വേറെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും പേരുകളുണ്ടോ?
ഉണ്ട് സാർ. ഇല്ല സാർ.
അപ്പോ പേരേ ഇല്ലേ?
ഉണ്ട് സാർ. കോമ്പസ് അല്ല, അശ്വതി.
അശ്വതി ഇരിക്കൂ. ഇതുപോലെ പലർക്കും പല പേരുകളും ഉണ്ടാകും. അതൊക്കെ ക്ലാസ് റൂമിന് പുറത്ത്. ഇതിനകത്ത് കയറിയാൽ ബഷീർ, സുമേഷ്, കിരൺ, നിർമ്മൽ, മുബീന, ധന്യ, ആതിര, അശ്വതി. ഞാൻ വിനയചന്ദ്രൻ. ആരാ?
ഞാൻ ദിവ്യ, ദിവ്യ കരിങ്കൽക്കുഴി.
അതിന്?
ഞാൻ ഈ ക്ലാസ്സിലാ സാറേ.
ഓ, ഇപ്പൊ സമയം എത്രയായി?
എന്റെ അടുത്ത് വാച്ചൊന്നുമില്ല.
കയ്യിൽ വാച്ച് ഇല്ലാത്തതുകൊണ്ട് ദിവ്യയ്ക്ക് തോന്നുന്ന സമയത്ത് സ്കൂളിൽ വന്നാൽ മതിയെന്നുണ്ടോ? നാളെ മുതൽ സെക്കൻഡ് ബെൽ അടിക്കുന്നതിന് മുമ്പ് ക്ലാസ്സിൽ കയറിയില്ലെങ്കിൽ പിന്നെ വരണമെന്നില്ല. പോയിരിക്കൂ.
എൻഡോ എൻഡോസൾഫാന്റെ പേരോട് മിണ്ടി പോരുത്. ആ ആ പിന്നെ വിളിക്കാം. ഒപ്പിടാനുള്ള രജിസ്ട്രാർ നോക്കുന്നെങ്കിൽ അതവിടെ ഇല്ല.
കമോൺ. സാറിന് മനസ്സിലായില്ലേ? റിമി.
നമസ്കാരം സാർ.
പാടാൻ പാടിക്കൊണ്ടിരിക്കാം എന്നുള്ള റിയാലിറ്റി ഷോയിൽ എട്ടാം സ്റ്റേജിൽ കടന്നിരിക്കുക. കൊച്ചു മിടുക്കി. ഇനി മുതൽ എവളുടെ ട്രെയിനർ ഞാനാ. സാർ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് എവളെ ഒന്ന് അനുഗ്രഹിക്കണം.
അത് ശരി. അപ്പൊ വാസുദേവൻ ചെറുവാഞ്ചേരി ക്ലാസ് എടുക്കാനല്ല വന്നത്.
ക്ലാസ് ഇപ്പൊ അതാണോ വലിയ കാര്യം? സാർ ഒന്ന് അനുഗ്രഹിച്ചാട്ടെ.
ബി ഡി സി ക്ലാസ്സിലേക്ക് വിട്ടോ, ഞാൻ അനുഗ്രഹിച്ചോളാം.
കുറുപ്പേട്ടന്റെ ഒരു മൈന്താരം പറച്ചില്. ഒന്ന് എഴുന്നേറ്റേ, എഴുന്നേറ്റേ. ആ കണ്ണടച്ചേ, കണ്ണടച്ചേ, അടച്ചോ.
കണ്ണ്
കൈ പൊക്കിയേ, കൈ പൊക്കിയേ, പൊക്കിയോ?
ഇതേതാ കമ്പനി?
കമ്പനി ഏതായാലും കൊച്ചിന്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് കൊടുത്തേച്ചതാ കുറുപ്പേട്ടന്.
അയ്യോ, എന്നാ രാഹുകാലത്തിന് മുമ്പ് തുടങ്ങിക്കൊണ്ടാട്ടെ.
ജയ് ഹോ. അനുഗ്രഹം വാങ്ങിച്ചോളൂ.
ആ ഓ, ഏത് ക്ലാസ് മുറി വേണമെങ്കിലും തുറന്നിരുന്നു.
ഓ
ജയ് ഹോ.
ആയിക്കോട്ടെ.
എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. വിനയേട്ടന്റെ ആ നോട്ടവും സമയം എത്രയെന്നുള്ള ചോദ്യവും എനിക്ക് ഉറപ്പാ പുള്ളിക്കാരൻ എന്റെ മേലെ എന്തോ ഒരു ഇതുണ്ട്.
വിനയേട്ടൻ പോലും മണിക്കൂർ ഒന്നായില്ല, അപ്പോഴേക്കും അവളങ്ങ് സ്വന്താക്കി.
ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഇനി വിനയേട്ടന്റെ കരളും കൊണ്ട് ഈ സ്കൂളിൽ നിന്ന് ഞാൻ പോകും.
എന്തിനാ? വരട്ടി തിന്നാനാ? മാഷിന് ചേർച്ച ഞാനുമായിട്ടാ. നീ വെറും പുട്ടുംകുറ്റി.
നല്ല ഹൈറ്റുള്ള മീശയുള്ള ഒരാളുമായിട്ട് ഞാൻ ലവ് ആവുന്നേ കൈനോട്ടുകാരൻ വരെ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ മതി മതി, തർക്കം വേണ്ട, നമുക്ക് നറുക്കിടാം. ഞാൻ റെഡി, നീയോ? റെഡി.
എന്നാ ഒരു നറുക്ക് എന്റെ എഴുതിക്കോ.
അയ്യേ, ഒരു ഹിന്ദുവിന് കല്യാണം കഴിക്കാൻ നിന്റെ വാപ്പ സമ്മതിക്കോ?
സമ്മതിക്കും, എന്റെ വാപ്പ കമ്മ്യൂണിസ്റ്റാ.
മന്ദാര പുഷ്പം കൊരുത്തുകൊണ്ടങ്ങനെ.
മന്ദാര പുഷ്പം കൊരുത്തുകൊണ്ടങ്ങനെ.
ശബാഷ്, വിത്ത് ആക്ഷൻ ഓഡിയൻസിനെ നോക്കി പാടൂ. മറിൽ മദനന്റെ സായകമേറ്റവൾ,
മറിൽ മദനന്റെ സായകമേറ്റവൾ,
തൻ പ്രാണനായകനെ ഓർത്തു നിന്നു,
തൻ പ്രാണനായകനെ ഓർത്തു നിന്നു.
ഇങ്ങനെയാണ് ഓർക്കുന്നത്. തൻ പ്രാണനായകനെ, ഏറ്റവും ഇഷ്ടമുള്ള നായകനെയാണ് ഓർത്തു നിൽക്കുന്നത്. തൻ പ്രാണനായകനെ ഓർത്തു നിന്നു, ഇങ്ങനെ നിന്നു.
എങ്ങനെ?
കഴിഞ്ഞ കൊല്ലം എഴുപത്തിനാല് പിള്ളേരുണ്ടായിരുന്നു, ചുരുങ്ങി ഇപ്പൊ അമ്പത്തിയേഴായി.
എങ്ങനെ ചുരുങ്ങാതിരിക്കും? വട്ടപൂജ്യം തലയിൽ വെച്ചല്ലേ വർഷാവർഷം പിള്ളേര് സ്കൂളിൽ നിന്ന് പെൻഷനായിട്ട് പോണത്.
അന്ന് ആദ്യമായി എസ് എൽ സി ബാച്ചിലെ എല്ലാ കുട്ടികളും തോറ്റപ്പോ നാട്ടുകാർ ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കി മന്ത്രിക്ക് നിവേദനം കൊടുത്തു. എല്ലാ ടീച്ചേഴ്സിനെയും കൂട്ടത്തോടെ സ്ഥലം മാറ്റി പുതിയവരെ കൊണ്ടുവന്നു.
എന്നിട്ടെന്തായി? കമ്മിറ്റി അംഗങ്ങൾ സ്വന്തം മക്കളെ മറ്റു സ്കൂളുകളിൽ ചേർത്തതോടെ ആക്ഷനും പോയി റിയാക്ഷനും പോയി. ആ, എന്തായാലും വിനയം മാഷ് കല്യാണം കഴിക്കാതിരുന്നത് നന്നായി.
അതെന്താ?
സ്കൂളിൽ പഠിക്കണ മക്കളോട് അച്ഛൻ എവിടാ ജോലി എന്ന് ചോദിച്ചാൽ ഒന്നാമല ഹൈസ്കൂൾ എന്ന് പറയാൻ പറ്റുമോ?
കഴിക്ക് കഴിക്ക്.
അത് തമ്പുരാൻ ഞങ്ങൾക്കിട്ടൊന്ന് തട്ടിയതാണല്ലോ. സംഗതി സത്യം തന്നെയാ. ഞങ്ങളുടെ മോൻ വിഷ്ണു അച്ഛൻ എവിടെയാ ജോലി എന്ന് ആരെങ്കിലും ചോദിച്ചാ അവൻ സ്കൂളിന്റെ പേര് മാറ്റിയേ പറയൂ.
പിള്ളേർക്കും കാണില്ലേ ചേച്ചി നാണോ മാനോ ഒക്കെ.
ആദ്യത്തെ അപ്പോയിന്റ്മെന്റ് ഇങ്ങനൊരു മോശപ്പെട്ട സ്കൂളിലേക്ക് തന്നെ ചോദിച്ചു വാങ്ങിക്കുക. അതിന്റെ ഗിൽബാൻസ് എന്താന്നാ എനിക്ക് മനസ്സിലാവാത്തത്. വ്യാജ നിയമനമാണോ എന്ന് വരെ ഞങ്ങൾ സംശയിച്ചു.
അതെ അതെ.
എവിടെയാണെങ്കിലും പഠിപ്പിക്കുക എന്നതാണല്ലോ സർ നമ്മുടെ ഡ്യൂട്ടി.
അതെ അതെ.
മോശപ്പെട്ട സ്ഥലത്തെ മോശപ്പെട്ട സ്കൂളിലെ മോശപ്പെട്ട കുട്ടികളാകുമ്പോൾ വളരെ നല്ലത്. ആ കുട്ടികൾ പാസ്സാകുമ്പോഴല്ലേ നമ്മൾ ജയിക്കുന്നത്. അങ്ങനെ ഒരു വിജയത്തിന്റെ സുഖം സാറിനൊന്ന് അറിയണ്ടേ? എന്റെ അച്ഛൻ വണ്ണാമല ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിലെ ഹെഡ്മാസ്റ്റർ ആണെന്ന സത്യം പറയാൻ വിഷ്ണുവിന് ഒരു അവസരം കൊടുക്കണ്ടേ? വേണ്ടേ സർ?
ഹലോ ഹലോ, ആ കേക്കുന്നുണ്ട് കേക്കുന്നുണ്ട്. ടൗണിൽ നിന്ന് കിട്ടിയതേ ഒരു തുക്കിടാ ബസ്സാ. മുക്കി മൂളി എപ്പോഴാ എത്താന്നറിയില്ല. ഏ നീ വട്ടിപ്പാറ നിന്നാ മതി. എന്റെ സ്കൂട്ടി അവിടെയാ. എന്താ? ഓ ആ പെട്രോളിന്റെ വില പിന്നെയും കൂട്ടിയില്ലേ? പത്തഞ്ഞൂറ് കുണ്ടും കുഴിയും ചാടി വരുമ്പോഴത്തേക്ക് തടിയും കേടാവും കീശയും കാലിയാവും. ഏ വേണ്ട വേണ്ട വേണ്ട, നീ ഇങ്ങോട്ട് വിളിച്ചാ മതി. എന്റെ ഫോണിന്റെ ഔട്ട് ഗോയിങ് വർക്ക് ചെയ്യുന്നില്ല. പൊടി, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഫോണിൽ പൈസ ഇല്ലെന്നാ. അമ്പത് രൂപയ്ക്ക് ചാർജ് ചെയ്താ പത്ത് ദിവസം കൊണ്ട് കാലിയാവും. ഈ മൊബൈൽ കമ്പനിക്കാരുടെ കഴുത്തറപ്പ് എന്നാണാവോ അവസാനിപ്പിക്ക?
എന്റെ കുട്ടി ഒന്ന് പതുക്കെ സംസാരിക്കൂ.
അതിന് ഞാൻ ചേട്ടന്റെ ചെവിയിലല്ലോ പറയണേ. ആടി നീ പറ. ഏ
അതെ, ഇത് പബ്ലിക് പ്ലേസാ, വോളിയം കുറയ്ക്കൂ.
എന്റെ ചേട്ടാ, ഞാൻ വിചാരിച്ചത് ബസ്സാന്ന്.
എന്റെ കണ്ടക്ടർ ഈ സാധനത്തിന് എടുത്തുനിന്ന് പുറത്തിട്.
അത്
കുറെ നേരമായി കാറാൻ തുടങ്ങിയിട്ട്.
Hello hello, എന്താ
Excuse me, മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധത്തിൽ ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് തെറ്റല്ലേ മാഡം?
മാഡമാ? താൻ എവിടുത്തുകാരനാ?
ഞാൻ എവിടുത്തുകാരനോ ആയിക്കോട്ടെ, പക്ഷേ ഇത്ര ഉച്ചത്തിൽ സംസാരിക്കാനാണെങ്കിൽ പിന്നെ ഫോണിന്റെ ആവശ്യമില്ലല്ലോ.
ഉം എന്റെ ഫോൺ എന്റെ നാക്ക് എന്റെ കാശ്
പക്ഷേ ചെവി ഞങ്ങളുടെ അല്ലേ?
സാറേ, അതിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആണല്ലോ. എങ്കി പിന്നെ പറയണ്ട.
ഓടി അഹങ്കാരി.
പോടാ അഹങ്കാര. ഹലോ ഹലോ,
ഒന്നുകൂടി തരട്ടെ, കാശ് വേണ്ട.
അതെന്താടാ നിനക്ക് കാശ് വേണ്ടാത്തെ? ഒന്നുകൂടെ തരട്ടെ, അതിനും വേണ്ട കാശ്.
എന്താ ഇവിടെ?
ചായ കുടിക്കാൻ വന്നതാ ടീച്ചറെ.
ഏ ഈ ചായ അധികം കുടിക്കല്ലേ, ഐസായി പോവും.
മൊട്ട മൊട്ടേ
ഉം.
മൊട്ടേ മൊട്ടേ.
ഏയ് ഇങ്ങോട്ട് വാ.
എന്താ ടീച്ചറെ?
പൊടി കോമ്പസേ.
ദിവ്യ.
പോടാ.
നോക്കിയേ.
ആഹാ, യോഗ ക്യാമ്പൊക്കെ കഴിഞ്ഞോ ടീച്ചറെ?
യോഗ ക്യാമ്പ് അല്ലേ അച്ഛമ്മേ, എയറോബിക്സിന്റെ കോഴ്സാ.
അതെന്ത് കോഴ്സാണാവോ? ഈ ബി എ എം എ എന്നൊക്കെ പറയുന്നത് പോലെ വല്ല?
ഇതതൊന്നുമല്ല, മ്യൂസിക്കിന്റെ സഹായത്തോടെ തടി കുറയ്ക്കുന്ന വ്യായാമം.
ആ, എന്നാ നമ്മുടെ അസീസ് മാഷിനെ പഠിപ്പിച്ചു കൊടുക്ക്. തടി കുറയുമ്പോ നടുവേദന താനേ പൊക്കോളും. അങ്ങനെയെങ്കിലും ടീച്ചറിനെ കൊണ്ട് സ്കൂളിനൊരു പ്രയോജനം ഉണ്ടാവട്ടെ.
സ്കൂളോണ്ടുള്ള ഉപകാരം അച്ഛമ്മനല്ലേ.
എന്താ?
അല്ല, ഈ സ്കൂളിനേക്കാ വലിയ ഗോഡൌൺ വേറെ കിട്ടുമോ ഫ്രീ ആയിട്ട് വെള്ളം സൂക്ഷിക്കാൻ? വെറുതെ മൂപ്പിക്കല്ലേ.
ഓ, രജിസ്റ്റർ മേശപ്പുറത്തുണ്ട്. ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും വേണമെങ്കിൽ നാളത്തെയും ഒപ്പിട്ടോ.
ഇയാളെന്താ ഇവിടെ?
താനെന്താ ഇവിടെ?
ബെസ്റ്റ് ചോദ്യം. ഞാൻ ഇവിടെയൊക്കെ തന്നെയല്ലേ. ഡയറക്റ്റ് മാർക്കറ്റിംഗിന്റെ ആളാണല്ലേ? സോപ്പ്, ചീപ്പ്, കണ്ണാടി ഒന്നും വേണ്ട, വേറെ എന്തൊക്കെയുണ്ട് ഐറ്റംസ്?
ഞാൻ ഇവിടുത്തെ ഡ്രിൽ ടീച്ചറാണോ?
അയ്യോ, P T Shantha teacher.
Shantha ശാന്തല്ല, ചാന്ദിനി.
അയ്യോ സോറി.
ആഹാ,
എസ് കെ, ഇയാളോട് ഇതൊന്ന് ഓഫ് ചെയ്യാൻ പറ, എനിക്കൊരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല.
ടീച്ചർ വിനയചന്ദ്ര മാഷ കണ്ടോ? ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ.
ഓ, അയാളോ? ജാട പാർട്ടി.
ഏയ്, അത് വെറുതെ തോന്നുന്നതാ.
തോന്നലൊന്നും അല്ല, ശരി തന്നെയാ. ഇത്തിരി ഡിഗ്രി കൂടുതലുണ്ട്, അതിന്റെ വെയിറ്റാ.
മുഴുവൻ നേരം എച്ച് എമ്മിന്റെ മുറിയില്ല, നമ്മളൊന്നും പറ്റത്തില്ല കമ്പനിക്ക്.
എന്തിനാ എസ് കെ വെറുതെ കുശുമ്പ് പറയുന്നേ? ആള് പാവാ, ഹാൻസം, ചെറുപ്പം. ഒന്ന് കൊത്തി നോക്കുന്നു.
കൊത്തും, നല്ല മുഴുത്ത മാമ്പഴം കണ്ട. ഇത് വെറും കാടുമാങ്ങ.
ഇന്നലെയും രാധേട്ടൻ ചോദിച്ചു ചാന്ദിനി വന്നില്ലേന്ന്. പുള്ളിക്കാരന് നാടൻ മുട്ട മാത്രമേ പിടിക്കൂ. ഇത് മുഴുവൻ എനിക്കാ.
എനിക്കും വേണം.
അയ്യടാ, വാങ്ങിച്ച മുട്ടയുടെ കാശ് എന്നിട്ട് മതി ശരീരം പുഷ്ടിപ്പെടുത്താൻ.
നമ്മൾ തമ്മിൽ എന്തിനാ ടീച്ചറെ കണക്ക്?
കാശിന്റെ കാര്യത്തിൽ നമ്മൾ കിമ്മളൊന്നും ഇല്ല വി ഡി സി.
അങ്ങനെയാണെങ്കിൽ എനിക്കും പറയാനുണ്ട് കണക്ക്.
എന്ത്?
കഴിഞ്ഞ തവണ തന്ന പന്ത്രണ്ട് മുട്ടയിൽ മൂന്നെണ്ണം കേടാ.
അത് വിട്. ദേ ഇങ്ങനെ കുലുക്കി നോക്കി കേടില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ ഞാൻ മുട്ട കൊണ്ടുവരാറുള്ളൂ.
വീട്ടിലേക്ക് പോകാനല്ല മാഷേ, ക്ലാസ്സിലേക്ക് പോകാനുള്ള ബെല്ല അടിച്ചേ.
ഓ, അത് ശരി.
ഇത് വെറും ഒരു അണ്ടർവെയർ അല്ല സുഹൃത്തുക്കളെ. ആഫ്രിക്കൻ കാടുകളിൽ മാത്രം വളരുന്ന ആയുർവേദ ചെടികളിൽ നിന്നും ജപ്പാൻ ടെക്നോളജി ഉപയോഗിച്ച് ഡോക്ടർ അൽവാനിയ നാനിക്കോൺ വികസിപ്പിച്ചെടുത്ത ആയുർവേദ ചിട്ടിയാണ്. ആ അതെ, കുറെ കാലായില്ലേ താൻ ഈ മൂലക്കുരു കൊണ്ട് കഷ്ടപ്പെടുന്നു. എന്റെ നാനിക്കോൺ ജെട്ടി ഒന്ന് ഇട്ടു നോക്ക്, ഞെട്ടിപ്പോവും.
എന്നാൽ ഒരു അണ്ടർവെയർ ഈ സ്കൂളിന് ഇട്ട് കൊടുക്ക്, അതിന്റെ കഷ്ടകാലം അങ്ങ് മാറട്ടെ.
നീളം വെക്കാനുള്ള ചട്ടി ഉണ്ടെങ്കിൽ ഒന്ന് കുഞ്ഞച്ചനും കൊടു.
അപ്പൊ ഞാൻ നിന്റെ വല്യച്ഛനാവും.
പവരം മാഷെ പോലെ ജീവിക്കാൻ പഠിച്ച വേറെ ആരുമില്ല. വസ്തു കച്ചവടം, ഷഡ്ഡി കച്ചവടം എല്ലാം കഴിഞ്ഞ് സ്കൂളിലെത്തിയാലോ ശമ്പളം വേറെയും. ഭാഗ്യവാൻ.
എല്ലാ ലൊട്ടിലൊടുക്ക് ഇടപാടും ഇപ്പൊ തീരും.
ആ, അതെന്താ?
പി ടി എ മീറ്റിംഗും സ്റ്റാഫ് മീറ്റിംഗും വിളിച്ച് മാസ്റ്റർമാരുടെ സൈഡ് ബിസിനസ് നിർത്തണമെന്ന് പറയാൻ പോവുക വിനയ മാഷ്.
എന്നിട്ടെന്തുണ്ടാക്കാനാ? എത്ര തലകുത്തി മറിഞ്ഞാലും ഈ സ്കൂളുണ്ടല്ലോ, അത് രക്ഷപ്പെടത്തില്ല.
എന്നാ ഇത്തവണ കഥ മാറും. വിനയേന്ദ്ര മാസ്റ്റർ വരവേ ശുഭ ലക്ഷണമാ.
ഉപലക്ഷണമാ. ഒന്നെങ്കിലും ഈ സ്കൂളിൽ നിന്ന് പത്ത് കടന്നാൽ അന്ന് ഞാൻ ഈ താടിയും മീശയും പകുതി പഠിക്കാം.
ഉം, ഉറപ്പാണല്ലോ?
ഉറപ്പ്. മറിച്ചാണെങ്കിലേ തന്റെ താടി മീശ.